നമസ്കാരം. ചേർത്തല ചെങ്ങണ്ട പാലത്തിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഹോട്ടൽ പാളയത്തിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്ന വളരെ ചെറിയൊരു ഹോട്ടലാണ് പാളയത്തിൽ. ഞങ്ങൾ അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് സീറ്റ് കിട്ടിയത്. അത്രയ്ക്ക് നല്ല തിരക്കുണ്ട്. ഒരു മണി പോലും ആയിട്ടില്ല, ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
സ്പെഷ്യൽ
വരാൽ, സിലോപ്പി, കാളാഞ്ചി, കേര, കേരക്കറി, കാളാഞ്ചിക്കറി.
ഫ്രൈ ഒന്നുമില്ല? ഫ്രൈ
മത്തിയുണ്ട്.
ആ.
അല്ല, ഫ്രൈ ആണ് ചോദിക്കുന്നത്. മത്തിയുണ്ട്, സിലോപ്പി.
എന്താ?
നമ്മൾ രണ്ട് ഊണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വറുത്തമീൻ സഹിതമുള്ള ഊണാണ്.
ഒരു മത്തി ഫ്രൈ, ഒരു ഇതെന്താ പറയാ, ഒരു കാളാഞ്ചി കറിയാണ്.
പൊരിച്ച മീൻ ഉൾപ്പെടെയാണ് ഊണ് വരുന്നത്. സ്പെഷ്യലൊന്നും വാങ്ങാതെ തന്നെ മീൻ വറുത്തതും കൂട്ടി ഊണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടുന്ന് കഴിക്കാം. 80 രൂപയാണെന്ന് തോന്നുന്നു ഊണിൻ്റെ വില. ഊണിൻ്റെ സൈഡായിട്ട് വരുന്നത് അവിയൽ, ക്യാബേജ് തോരൻ, അച്ചാറ്, ഇഞ്ചി, പുളിശ്ശേരി, മോര്, മീൻകറി, സാമ്പാർ, ഇത്രയും സാധനങ്ങളുണ്ട്. 80 രൂപയ്ക്ക് വറുത്തമീൻ ഉൾപ്പെടെ. മീൽസിൻ്റെ കൂടെ വരുന്ന വറുത്തമീൻ വളരെ നല്ലതാണ്. അയിലയായിരുന്നു, നല്ലതായിരുന്നു. മീൻകറിയും പുളിശ്ശേരിയും മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ വളരെയധികം ഇഷ്ടപ്പെട്ടു. ചെറിയ ഹോട്ടലാണെങ്കിലും നല്ല ആംബിയൻസാണ്, വളരെ നല്ല സർവീസാണ്. നല്ല തിരക്കുള്ളതുകൊണ്ട് ചിലപ്പോൾ സർവീസിനൊക്കെ ഡിലേ വരാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം തികച്ചും എൻ്റെ സ്വന്തം വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. ഞാൻ അവിടെ പോയി കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചി, എനിക്ക് അനുഭവപ്പെടുന്ന രുചി, അതുപോലെ അവിടുത്തെ വൃത്തി, ആംബിയൻസൊക്കെ എൻ്റെ കൺമുന്നിൽ കാണുന്നതാണ് ഞാൻ പറയുന്നത്. അതെൻ്റെ തികച്ചും വ്യക്തിപരമായിട്ടാണ്. മറ്റുള്ളവർക്ക് അതിൽ യാതൊരു പങ്കുമില്ല. അതുപോലെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവിടെ പോയി കഴിക്കുക, താല്പര്യമില്ലാത്തവർ പോകാതിരിക്കുക.
അരൂരിലെ ആ ഹോട്ടലിൽ നിന്ന് കഴിഞ്ഞപ്പം കാളാഞ്ചിക്കറി നല്ല കറിയായിരുന്നു. അരൂര് ആ സ്റ്റാർ ഹോട്ടൽ എന്ന് പറഞ്ഞാണ്. പൈസക്കാരൻ ഇത് നമ്മുടെ കൂട്ടുകാരനാ. ആരെ? ഗിരിയേട്ടൻ്റെ മകൻ.
നമ്മൾ സ്പെഷ്യലായിട്ട് പറഞ്ഞത് മത്തി പൊരിച്ചത്, അതുപോലെ കാളാഞ്ചി കറിയായിരുന്നു. കാളാഞ്ചി കറി തീർന്നു പോയി, അതിന് പകരം കേരക്കറി കൊണ്ടുവന്നു. കേരക്കറി കാഴ്ചയിലൊക്കെ വളരെ ഗംഭീരമാണ്. കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മീൻകറിയാണെങ്കിൽ അത് പുളിശ്ശേരിയായിട്ട് മിക്സ് ചെയ്ത് കഴിക്കണം. കഴിക്കുമ്പോൾ വല്ലാത്തൊരു രുചിയാണ്. എരിവുള്ള മീൻകറിയാണെങ്കിൽ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഇവിടുത്തെ മീൻകറിയും പുളിശ്ശേരിയും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ വളരെയധികം ഇഷ്ടപ്പെട്ടു. ആ മീൻകറി വളരെ നല്ലതായിരുന്നു. എനിക്ക് മീൻകറിയും പുളിശ്ശേരിയും വളരെയധികം ഇഷ്ടപ്പെട്ടു.
നമ്മൾ പറഞ്ഞൊരു സ്പെഷ്യലാണ് മത്തി ഫ്രൈ. മത്തി ഫ്രൈ വളരെ നല്ലപോലെ, അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കിട്ടുന്നതിൽ പരം വേറൊരു സന്തോഷമില്ല. നമ്മൾ ആഗ്രഹിച്ച പോലെ മത്തി ഫ്രൈ കിട്ടി, എനിക്കിഷ്ടപ്പെട്ടു. നല്ല മത്തി ഫ്രൈ ആയിരുന്നു. ഇവിടുത്തെ ഫുഡ് മൊത്തത്തിൽ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഊണ് നല്ലതാണ്. ഊണ് 80 രൂപയ്ക്കും ഒരു വറുത്തമീൻ ഉൾപ്പെടെയാണ് വരുന്നത്. അത് സ്പെഷ്യലൊന്നും വാങ്ങാതെ തന്നെ നമുക്ക് ഊണ് വളരെ സംതൃപ്തിയോടെ കഴിക്കാൻ പറ്റും. അതുപോലെ മത്തി ഫ്രൈ ഞങ്ങൾ സ്പെഷ്യലായിട്ട് വാങ്ങിയായിരുന്നു, അതും വളരെ നല്ലതായിരുന്നു. കേരക്കറി ഉണ്ടായിരുന്നു, കേരക്കറി സൂപ്പറായിരുന്നു. അത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. മീൻകറി അടിപൊളിയായിരുന്നു. സ്പെഷ്യലായിട്ടൊരു സിലോപ്പിയ ഫ്രൈ കൂടെ പറഞ്ഞു. 2 സിലോപ്പിയ ഫ്രൈ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അത് കുറച്ച് തണുത്തു പോയത് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാലും കുഴപ്പമില്ല, കൊള്ളാമായിരുന്നു. കുറച്ച് ഡീപ്പായിട്ടുള്ള ഫ്രൈ ആണ്, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ മോര് ഗ്ലാസ്സിലൊഴിച്ച് കുടിച്ച് വളരെ സംതൃപ്തി, വളരെ ആസ്വദിച്ചാണ് ഇവിടുത്തെ ഭക്ഷണം ഞാൻ കഴിച്ചത്. എനിക്കെന്തായാലും മൊത്തത്തിൽ വളരെയധികം ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് പറയണേ. രണ്ട് ഊണ്,
രണ്ട് ഊണ്,
ഒരു സിലോപ്പിയ
രണ്ട് ഊണ്, ഒരു സിലോപ്പിയ കറിയല്ലേ?
ഫ്രൈ, ഒരു കീരക്കറി, ഒരു മത്തി ഫ്രൈ,
ഒരു കേരക്കറി അല്ലേ?
ആ
ഒരു കേര, ഒരു മത്തി അല്ലേ?
ആ
രണ്ട് ഊണ്, ഒരു മത്തി, ഒരു കേര, സിലോപ്പി അല്ലേ?
ഒരു സിലോപ്പിയ. ആ
400 കേട്ടോ. രണ്ട് ഊണ് അല്ലേ?
രണ്ട് ഊണ്, ഒരു കേരക്കറി, ഒരു മത്തി ഫ്രൈ, ഒരു സിലോപ്പി ഫ്രൈ, എല്ലാം കൂടി വെറും 400 രൂപ ആയിട്ടുള്ളൂ. ഊണിന് 80 രൂപയായിരിക്കും വില വരുന്നത്. ബാക്കിയൊന്നിൻ്റെ വില ഞാൻ ചോദിച്ചില്ല, കുറഞ്ഞ വിലയല്ലേ ഉള്ളൂ. 400 രൂപ എന്ന് വെച്ചാൽ വളരെ കുറഞ്ഞ റേറ്റാണ് ഇത്രയും സ്പെഷ്യൽ ഉൾപ്പെടെ വാങ്ങിയപ്പോൾ. എക്സാക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ചെങ്ങണ്ട പാലത്തിൻ്റെ തൊട്ടടുത്താണ്, ചേർത്തല ചെങ്ങണ്ട പാലത്തിൻ്റെ തൊട്ടടുത്താണ്. ഗൂഗിൾ മാപ്പിൽ ഹോട്ടൽ പാളയത്തിലെന്ന് സെർച്ച് ചെയ്താൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. ഞങ്ങൾ ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്തിട്ടാണ്.